ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ചാനലിൻ്റെ പേര് കുട്ടി വ്ളോഗ്സ് എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്തേക്കണേ. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ ആശ്രമം, കൊല്ലം ആശ്രാമത്തേക്കാണ്. അപ്പം നമ്മൾ ശ്രീകുട്ടനും ഞാനും ചേട്ടനും കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മളിത് പൊഴിക്കര കാപ്പിൽ ബീച്ചാണ് ഇത്. ഇത് നെക്സ്റ്റ് കാണിക്കുന്നത് പൊഴിക്കര ബീച്ചാണ്. രണ്ട് ബീച്ചുകളുടെയും കായലിൻ്റെയും ഫോട്ടോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ നേരെ കൊല്ലം ബീച്ചിലോട്ടാണ് ഇനി പോകുന്നത് കേട്ടോ. കൊല്ലം ബീച്ചിൽ ചെന്നിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഒറ്റയ്ക്കായിരുന്നില്ല, നമ്മുടെ ഗ്യാങ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഒരു ഒരു ഗ്യാങ്ങാണ്. ഇനി അടുത്ത ഗ്യാങ് ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ മോൻ്റെ കൂടെ പഠിക്കുന്ന, നഴ്സറിയിൽ കൂടെ പഠിക്കുന്ന കൊച്ചാണ് കേട്ടോ ആ നടുക്കിരിക്കുന്നത്. അവളെ പേര് കല്ലൂസ് എന്നാണേ. അപ്പം നമ്മൾ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ, ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ കൊല്ലം ബീച്ചിലെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു, ഒരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ ബീച്ചിലോട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോൾ പാനിപ്പൂരി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പാനിപ്പൂരി, കടല, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് അവിടെ പട്ടം പറത്തുന്നുണ്ടായിരുന്നേ. പട്ടം പറത്തുന്നത് നോക്കി നിന്ന് നമ്മൾ വാങ്ങിയില്ല കേട്ടോ. വാങ്ങിയാൽ നമുക്ക് അതിനകത്തുകൊണ്ട് കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ ലേസും ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ എത്തി കേട്ടോ. വാട്ടർ ഷോ കാണാനാണ് കേട്ടോ വന്നത്. അപ്പം നമ്മൾ വെളിയിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇതാണ് ഫോട്ടോഗ്രാഫർ ശ്യാമിലി. അപ്പം മൂന്ന് പേരുടെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അടങ്ങി നിൽക്കുന്നുണ്ടായിരുന്നില്ല, കുരുത്തക്കേടായിരുന്നു മൂന്ന് പേരും. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് വെളിയിൽ നിന്ന് കാണുമ്പോൾ ഉള്ള വ്യൂ ആണേ. അപ്പോൾ ഇത് അകത്തോട്ട് കയറാൻ ഒരാൾക്ക് ടിക്കറ്റിന് റേറ്റ് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ. പോയി ചതയത്തിനന്നായിരുന്നു നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ഇടിച്ച് കുത്തിയായിരുന്നു കയറിയത്. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നേ. അങ്ങനെ ഇതിനകത്ത് കയറിയിട്ടുള്ള വാട്ടർ ഷോ ആണ് കാണുന്നത്. ലൈറ്റിങ്ങും വാട്ടർ ഷോ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതിനകത്ത് കയറി കുറച്ച് നേരം ഒക്കെ അവിടെ ഇരുന്നു കേട്ടോ. അത് നല്ല തിരക്കായിരുന്നു. പിന്നെ അടുത്ത് നമ്മൾ പോ പോകുന്നത് ബേഡ്സിൻ്റെ ഒരു ഏരിയ ഉണ്ടായിരുന്നു. ആ അവിടുന്ന് അവിടേക്കാണ് കേട്ടോ നമ്മൾ സെക്കൻഡ് പോകുന്നത്. അങ്ങനെ അവിടെ കുറച്ച് ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫോട്ടോസ് എടുക്കണമെങ്കിൽ അവർക്ക് പ്രത്യേക റേറ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. നമ്മുടെ ഫോണിൽ തന്നെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കാമെന്ന് നോക്കി. പിന്നെ കിളികളെയൊക്കെ ഇങ്ങനെ പറത്തി അവിടെ തുറന്നു വിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ റൂമിനകത്ത് ഫുള്ള് അതിന് പറന്ന് നടക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു അവർ സെറ്റ് ചെയ്തിരുന്നത് കേട്ടോ. വലിയ ഫിഷ് ടാങ്കിനകത്ത് മറ്റേ മത്സ്യകന്യകനാണെന്ന് തോന്നുന്നു കേട്ടോ. അവർ വന്നിട്ട് ഇത് ഇയാൾ ഓക്സിജനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓക്സിജൻ വെക്കാത്ത ചേച്ചിമാർ രണ്ടുപേരും അപ്പുറത്തുണ്ടായിരുന്നു, മത്സ്യകന്യകന്മാർ. അപ്പം അവരുടെ എഫേർട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഒരു എഫേർട്ടായിട്ട് തോന്നി കേട്ടോ. അവർ അത്രയും നേരം ശ്വാസം പിടിച്ച് വെച്ചിട്ട് മേലിൽ പോയിട്ടാണ് ശ്വാസം വിടുന്നത് കേട്ടോ.
അങ്ങനെ അവർ വന്ന് ഹായൊക്കെ തന്നു കേട്ടോ. പിന്നെ അടുത്ത ഏരിയ കുറേ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റാത്തത്ര സാധനങ്ങളുണ്ട് അവിടെ. നമുക്ക് എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി കുറച്ച് അച്ചാറ്, കുറച്ച് മിഠായി, പണ്ടത്തെ മിഠായി, പിന്നെ കുറച്ച് കത്തികൾ കേട്ടോ, വെറൈറ്റി കത്തികൾ ഒക്കെ ആയിരുന്നു. പിന്നെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ അത് കുറച്ചൊക്കെ വീഡിയോ എടുത്തുള്ളൂ. പിന്നെ റൈഡിലായിരുന്നു കേട്ടോ പിന്നെ നെക്സ്റ്റ് പോയത്. അപ്പോൾ ഇവർക്ക് ഇവരെ മൂന്ന് പേരെയാണ് നമ്മൾ കുട്ടികളായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ റൈഡിലൊക്കെ അവർ പറഞ്ഞ റൈഡിലൊക്കെ നമ്മൾ കയറ്റാൻ വേണ്ടി ശ്രദ്ധിച്ചു കേട്ടോ, ശ്രമിച്ചിട്ടുണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ് ചെയ്തത് കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.